കേരളത്തിന്റെ വികസനത്തിന് എൻഡിഎ അധികാരത്തിൽ വരണമെന്നും അഴിമതിയും സ്വജനപക്ഷപാതവുമാണ് Kerala ത്തിൽ നടക്കുന്നതെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു.
സ്ത്രീശക്തി മോദിക്കൊപ്പം എന്ന പേരിൽ തൃശൂരിൽ സംഘടിപ്പിച്ച മഹിളാ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു പ്രധാനമന്ത്രി. വികസനം അട്ടിമറിക്കപ്പെടുകയാണ്. മഹിളകളുടെ വികസനത്തിന് കാരണം മോദിയുടെ ഉറപ്പാണ്.
Kerala में लंबे समय से लेफ्ट और कांग्रेस पक्ष और विपक्ष का ढोंग रचते रहे हैं, जबकि ये हमेशा से एक ही थे। ये सिर्फ नाम के लिए दो पार्टियां हैं। Kerala में करप्शन हो, क्राइम हो या परिवारवाद, ये दोनों सब कुछ मिलकर के करते हैं। अब इंडी गठबंधन बनाकर इन्होंने घोषणा कर दी कि इनकी विचारधारा और इनकी नीतियों में कोई अंतर नहीं है। अब Kerala की जनता को भी साफ पता चला है कि Kerala का विकास अगर कोई कर सकता है तो वो बीजेपी है, एनडीए है। लेफ्ट कांग्रेस गठबंधन यानी इंडी अलायंस को Kerala में भी बीजेपी ही हराएगी।
കോൺഗ്രസിനെയും ഇടതുപക്ഷത്തെയും കടന്നാക്രമിച്ച പ്രധാനമന്ത്രി കേന്ദ്ര സർക്കാരിന്റെ വികസന പദ്ധതികൾ ഓരോന്നായി എണ്ണി എണ്ണി പറഞ്ഞു. Thrissur Pooram വെച്ചുള്ള രാഷ്ട്രീയ കളി ദൗർഭാഗ്യകരമാണെന്നും ശബരിമലയിൽ സമാന സാഹചര്യമാണുള്ളതെന്നും ഇത് Kerala സർക്കാരിന്റെ കഴിവില്ലായ്മയാണ് കാണിക്കുന്നതെന്നും മോദി കുറ്റപ്പെടുത്തി.
Thrissur Pooram के साथ जिस प्रकार की राजनीति की जा रही है वो दुर्भाग्यपूर्ण है। सबरीमाला में भी जिस प्रकार की अव्यवस्था सामने आई है उससे भी श्रद्धालुओं को बहुत असुविधा आई है। ये यहां की राज्य सरकार की अक्षमता का प्रमाण है।
വിശ്വാസങ്ങളെ ആദരിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്നതാണ് ബിജെപി രീതി. അതാണ് ക്രൈസ്തവർ കൂടുതലുള്ള സംസ്ഥാനത്ത് ബിജെപി ഭരണത്തിൽ വരാൻ കാരണം. മുസ്ലിം സ്ത്രീകൾക്ക് മുത്തലാഖിൽ നിന്ന് മോചനം നൽകിയെന്നും കേന്ദ്ര സർക്കാർ നൽകിയ ഉറപ്പ് നടപ്പാക്കിയെന്നും മോദി പറഞ്ഞു. കോൺഗ്രസിന്റെയും ഇടതുപക്ഷത്തിന്റെയും അധികാര കാലഘട്ടങ്ങളിൽ സ്ത്രീകൾക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ലഭ്യമല്ലാത്ത കാലമായിരുന്നുവെന്നും പ്രധാനമന്ത്രി കുറ്റപ്പെടുത്തി. ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. കേന്ദ്രമന്ത്രി വി മുരളീധരൻ, സുരേഷ് ഗോപി, പ്രകാശ് ജാവദേക്കർ, തുഷാർ വെള്ളാപ്പള്ളി, നടി ശോഭന, ബീന കണ്ണൻ, മിന്നുമണി, ഉമാ പ്രേമൻ, മറിയക്കുട്ടി, വൈക്കം വിജയലക്ഷ്മി, ശോഭാ സുരേന്ദ്രൻ, മഹിളാ മോർച്ച സംസ്ഥാന അധ്യക്ഷ അഡ്വക്കേറ്റ് നിവേദിത സുബ്രഹ്മണ്യൻ തുടങ്ങിയവർ വേദിയിൽ സന്നിഹിതരായിരുന്നു. TCV News, Thrissur.